നമസ്കാരം. ഒടുവിൽ പി വി അൻവറെ തള്ളി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിനും പിണറായി വിജയനും എതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിനെ വെട്ടിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ നിരന്തരം പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. മലപ്പുറം എസ് പി ആയ സുജിത് ദാസിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പി വി അൻവർ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ആദ്യത്തെ വെടിപൊട്ടിച്ചത്. പിന്നീട് അന്വേഷണത്തിനൊടുവിൽ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ അതേ തുടർന്ന് നിരന്തരമായി നിരവധി ആരോപണങ്ങളാണ് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിനെയും ഭരണത്തെയും വെട്ടിലാക്കിയത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പാവയാണ് എന്ന് വരെ പി വി അൻവർ പറഞ്ഞു വെച്ചു. അഥവാ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി കീ കൊടുക്കുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവ മാത്രമാണ് പിണറായി വിജയൻ എന്ന് തന്നെ പി വി അൻവർ പറഞ്ഞു വെക്കുകയുണ്ടായി. ഭരണം നടത്തുന്നത് പിണറായി വിജയനല്ല, അത് പി ശശിയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഒരു കാരണവശാലും മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുന്നില്ല, സംസ്ഥാനത്ത് നടക്കുന്ന എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി അറിയുന്നില്ല, അഥവാ പി ശശിയെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. എന്നാൽ താൻ പറഞ്ഞ ആരോപണങ്ങൾക്കും പരാതികൾക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും പിണറായി വിജയന്റെ ഭരണത്തെയും അതിനിശിതമായി തന്നെ സമൂഹ മധ്യത്തിൽ വിമർശിച്ച് നാണം കെടുത്തുന്ന പ്രവൃത്തികളാണ് നടത്തിയത്. പിണറായി വിജയനെതിരെ പരസ്യമായ പത്രസമ്മേളനം നടത്താൻ പി വി അൻവർ ചങ്കുറ്റം കാട്ടി അഥവാ ധൈര്യം കാണിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ ആക്ഷേപിക്കുന്നത്. സി പി എം എന്ന പാർട്ടിയെക്കുറിച്ചോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെക്കുറിച്ചോ യാതൊരു കാര്യങ്ങളും പി വി അൻവറിനറിയില്ല. അഥവാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മര്യാദകളും നിയമസംഹിതകളുമൊന്നും തനിക്ക് ബാധകമല്ല എന്ന രീതിയിൽ തന്നെയാണ് പി വി അൻവർ അനുവർത്തിച്ചു വന്നിരുന്നത്. ഒരു മുന്നണിയിൽ നിൽക്കുമ്പോൾ ആ മുന്നണിയുടെ മര്യാദകൾ ഏതുമില്ലാതെ അഥവാ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേട്ടുകേൾവിയില്ലാത്ത കാര്യം തന്നെയാണ്. ഇടതുപക്ഷത്തിന്റെയോ എൽ ഡി എഫിന്റെയോ അച്ചടക്കങ്ങളൊന്നും തനിക്ക് ബാധകമല്ല, താൻ അതിനെയൊന്നും അനുസരിക്കുന്നില്ല എന്ന മട്ടിൽ തന്നിഷ്ടപ്രകാരം സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും ഭരണത്തെയും ജനങ്ങൾക്ക് മുന്നിൽ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്ന പി വി അൻവറിനെ തള്ളിക്കൊണ്ട് എം വി ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മാത്രമല്ല, സി പി എമ്മിലെ എല്ലാ സഖാക്കൾക്കും എല്ലാ അണികൾക്കും നേതൃത്വങ്ങൾക്കും എം വി ഗോവിന്ദൻ ഒരു തിട്ടൂരം കൊടുത്തിരിക്കുന്നു. പി വി അൻവറിനെ സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കുക എന്നുള്ള പ്രവർത്തന പരിപാടിയാണ് ഇപ്പോൾ സഖാക്കളെ എം വി ഗോവിന്ദൻ ഏൽപ്പിച്ചിരിക്കുന്നത്.
പി വി അൻവറെ ഇനി ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വെച്ച് പൊറുപ്പിക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന തരത്തിൽ തന്നെ എം വി ഗോവിന്ദൻ തിരിഞ്ഞടിക്കുമ്പോൾ താൻ തനിക്കെതിരെ ഏത് തരത്തിലുള്ള നടപടികളുണ്ടായാലും പാർട്ടിയിൽ നിന്നും, അതായത് ഈ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഒഴിയില്ല എന്ന് തന്നെയാണ് പി വി അൻവറും പറയുന്നത്. ഫലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പിണറായി വിജയനെയും പിണറായി വിജയന്റെ ഭരണത്തെയും പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ നയവൈകല്യങ്ങളുമായി മുന്നേറുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെയും തുറന്നു കാണിക്കുവാൻ താൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ള വെല്ലുവിളിയോട് കൂടി തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ നിലകൊള്ളുന്നത് എന്നുള്ളത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും എക്കാലത്തെയും ഒരു ടൂൾ തന്നെയായിരുന്നു പി വി അൻവർ. എന്നാൽ ഇപ്പോൾ ഭസ്മാസുരന് വരം കൊടുത്തതുപോലുള്ള പുരാണ കഥകളിൽ പറയുന്ന രീതിയിലായിരിക്കുന്നു പിണറായി വിജയനും സി പി എമ്മും. ചുരുക്കത്തിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും പി വി അൻവർ തിരിഞ്ഞു കൊത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കിയ M V Govindan P V അൻവറിനെതിരെ പരസ്യ വിചാരണ നടത്തുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ മാധ്യമ സമ്മേളനം നടത്തിയിരിക്കുന്നത്. പി വി അൻവറിനെ പരമാവധി എല്ലാവരും തള്ളിപ്പറയുക, അഥവാ പി സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ഭരണത്തിനും നിരക്കാത്ത രീതിയിൽ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പി വി അൻവറെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് എം വി ഗോവിന്ദന്റെ മാധ്യമ സമ്മേളനത്തിൽ ഉടനീളം അദ്ദേഹം എടുത്തു പറഞ്ഞത്. പി വി അൻവർ ഉന്നയിച്ച പരാതികളിൽ നടപടി കൈക്കൊള്ളേണ്ട കാര്യങ്ങളെല്ലാം നടപടി കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് പി വി അൻവർ എഴുതി തന്ന പരാതിയിൽ കേരളത്തിലെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ ഡി ജി പിയുടെ കീഴിൽ തന്നെ അന്വേഷണം ആരംഭിച്ചു എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. പിന്നീട് പി വി അൻവർ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കാൻ സാധിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ആരോടെങ്കിലുമുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഒരു പരാതി കൊടുത്താൽ അത് പോലീസിനോ അല്ലെങ്കിൽ ഭരണസമിതിക്കോ അന്വേഷിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. ആദ്യഘട്ടത്തിൽ പി വി അൻവർ മാധ്യമ സമ്മേളനം നടത്തുകയും അതിന് തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒരു പരാതി നൽകുകയുണ്ടായി. എന്നാൽ ആ പരാതിയിൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ പേര് നിർദ്ദേശിച്ചിരുന്നില്ല, ഉന്നയിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. പിന്നീടാണ് പി ശശിയെക്കുറിച്ചുള്ള പരാതി പി വി അൻവർ എഴുതി നൽകിയത് എന്നുകൂടി ഗോവിന്ദൻ കൂട്ടിച്ചേർക്കുമ്പോൾ ആരാണ്, എന്താണ്, എവിടെയാണ് കളവ് പറയുന്നത് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും ഇത് കേൾക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരും ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആകമാനം ജനങ്ങൾ. എന്തായാലും സി പി എമ്മിന് കോടാലിയായി നിൽക്കുന്ന പി വി അൻവർ എന്ന കോടാലിയെ തല്ലിയൊടിച്ച് ആറ്റിലെറിയാൻ തന്നെയാണ് എം വി ഗോവിന്ദന്റെ ശ്രമം. ഇനി ഒരിക്കലും പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഇടതുപക്ഷ ഭരണത്തിനെതിരെയോ മുന്നോട്ട് വരാത്ത തരത്തിലുള്ള അത്രയും വിമർശനങ്ങളും പി വി അൻവറിനെ കുറിച്ച് ഉയർത്തണം. എല്ലാ പാർട്ടി സഖാക്കളും പി വി അൻവറിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ കരിതേച്ച് കാണിക്കുന്ന രീതിയിൽ പി വി അൻവർ നടക്കുന്ന പ്രഹസനങ്ങളെ തള്ളിക്കളയണം എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിനെതിരെ മറ്റു നിയമ നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടെ പി വി അൻവറിനെതിരെ നിരവധി കേസുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. നിലവിലുള്ള കേസുകളിൽ ഊർജിതമായ അന്വേഷണം നടക്കും എന്നറിയുമ്പോൾ രാഷ്ട്രീയമായും നിയമപരമായും പി വി അൻവറിനെ തീർക്കാൻ തന്നെയാണ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും തീരുമാനം എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ വ്യക്തമായ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനം.